വൈദ്യുതി സമരം 1936. കൊച്ചി ദിവാൻ ആർ.കെ.ഷൺമുഖ ചെട്ടി തൃശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണം തൻ്റെ വ്യക്തി താൽപര്യപ്രകാരം മദ്രാസിലെ ചാന്ദ്രി കമ്പനി എന്ന ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചതിൽ പ്രതിഷേധിക്കാൻ സംഘടിപ്പിച്ചതാണ് 1936-ലെ വൈദ്യുതി സമരം. ഡോ.എ.ആർ. മേനോൻ, ഇക്കണ്ട വാര്യർ, സി.ആർ.ഇയ്യുണ്ണി തുടങ്ങിയവരായിരുന്നു നേതാക്കൾ. അവസാനം വൈദ്യുതി വിതരണാവകാശം തൃശൂർ മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തു. തൃശൂരിലെ നാനാവിഭാഗക്കാരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളെ, ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടരാക്കാൻ ഈ സമരത്തിന് കഴിഞ്ഞു. അടുത്ത ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.